ഇന്ന് ഈ വീഡിയോ ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് സത്യമായിട്ടും എൻ്റെ റബ്ബിനൊന്ന് സ്തുതിച്ച് അൽഹംദുലില്ലാ എന്ന് പറയാതെ ഈ വീഡിയോ ഇവിടെ തുടങ്ങാൻ എനിക്ക് കഴിയൂല. കാരണം ഇത് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേക്ക് ചെറിയൊരു ജസ്റ്റ് ഫുഡ് വാങ്ങി കൊടുക്കുക, ബർത്ത്ഡേൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് വന്നതായിരുന്നു. പക്ഷെ ഞാനതിങ്ങനെ ചെറുതായിട്ട് ഡോക്യുമെൻ്ററി ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത സമയത്ത് ഞങ്ങൾക്കിടയിലുള്ള സംസാരത്തിൽ നിന്നാണ് എനിക്ക് ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ മൂപ്പരിഷ്ടപ്പെടുന്നത് ഞാൻ ചിന്തിച്ചത്. അങ്ങനെ ചിന്തിച്ചപ്പോൾ അതായത് എന്നോട് പറഞ്ഞു, നിനക്കിപ്പോൾ ഒരു ജോലി ഉള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഇപ്പം എന്താ ചെയ്യുക, ആ രീതിയിൽ സംസാരിച്ചു. ഇപ്പം ചെയ്തതിലും വലിയൊരു സമ്മാനം ഞാൻ ഇതിന് കഴിഞ്ഞ ബർത്ത്ഡേക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ മൂപ്പര് ഇതിലാണ് ഒന്നും കൂടി ഹാപ്പി ആയതെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് നമ്മളെ കയ്യിലൊരു വരുമാനം ഉണ്ടാവുക എന്ന് പറയുന്നത് അത് ഏതൊരു പെണ്ണിനും അതൊരു അവകാശമാണോ എന്ന് ചോദിച്ചാൽ അവകാശം എന്ന് പറയാൻ പറ്റൂല. കാരണം എല്ലാവർക്കും ചിലപ്പോൾ പറ്റിക്കോണമെന്നില്ല. പക്ഷെ എത്രയോ ആളുകൾക്ക് ജോലിക്ക് പോകാൻ അവസരം ഉണ്ടായിട്ടും പോവാതിരിക്കുന്നവരുണ്ടാവും. അവരോടാണ് എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ കയ്യിൽ ഒരു വരുമാനം അത് സ്ഥിരമുള്ളതാണെങ്കിലും എപ്പോഴെങ്കിലുമായിട്ട് കിട്ടുന്നതാണെങ്കിലും അത് നമുക്ക് ആവശ്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നമ്മുടെ ലൈഫിൽ നമുക്ക് സ്വയം നേടിയെടുക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനൊക്കെ പറ്റും. എനിക്ക് ഭയങ്കര ഹാപ്പിയായി. അതായത് എൻ്റെ ഹസ്ബൻഡ് എന്നെ ഭയങ്കര ഹാപ്പിയാണ്. അതായത് എനിക്ക് ജോലിയുണ്ട്, ഞാൻ മൂപ്പർക്ക് ഒരു ഗിഫ്റ്റ് കൊടു.